സൂര്യകുമാർ യാദവ്, അജിൻക്യ രഹാനെ, ശിവം ദുബെ, ഷർദുൽ താക്കൂർ, സർഫറാസ് ഖാൻ, ആയുഷ് മാത്രേ, തുഷാർ ദേശ്പാണ്ഡെ. മുഷ്താഖ് അലി ട്രോഫിയിൽ ഇന്നലെ കേരളത്തിനെതിരെ അണിനിരന്ന mumbai നിരയിലെ 7 പേരുകൾ indian cricket ആരാധകർക്ക് സുപരിചിതമായിരുന്നു. ഇന്ത്യൻ T20 team നായകനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകനും ഒന്നിക്കുന്നു. 11-ൽ 6 പേർ ദേശീയ ജേഴ്സി അണിഞ്ഞവർ. മുഷ്താഖ് അലി ട്രോഫിയിൽ ഇക്കുറി തോൽവി എന്താണ് എന്ന് അറിയാത്തവർ. കേരളത്തിനെതിരെ കളിക്കാനിറങ്ങും മുമ്പ് വരെ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. എന്നാൽ sanju samson ഏകന സ്റ്റേഡിയത്തിൽ അവർക്കായി ഒരു ദുരന്തവും കരുതി വെച്ച് കാത്തിരുന്നു. പ്രോട്ടീസിനെതിരായ ഇന്ത്യൻ T20 ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. സഞ്ജു ടീമിലുണ്ട്. പക്ഷേ താൻ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന കാര്യം മാത്രം അയാൾക്ക് ഇപ്പോഴും അറിയില്ല. മുഷ്താഖ് അലി ട്രോഫിയിൽ ഒരിക്കൽ കൂടി ടോപ്പ് ഓർഡറിൽ തൻ്റെ മൂല്യം എന്താണ് എന്ന് അയാൾ കാണിച്ചു തന്നു. ഇന്നലെ മുംബൈക്കെതിരെയും അയാൾ അത് ആവർത്തിക്കുന്നു. രോഹൻ കുന്നുമലിനൊപ്പം ഓപ്പണറായി എത്തി. 28 പന്തിൽ അടിച്ചെടുത്തത് 46 റൺസ്. ബാറ്റ് വീശിയത് 164 സ്ട്രൈക്ക് റേറ്റിൽ. പായിച്ചത് 8 ഫോറും 1 സിക്സും. വിഷ്ണു വിനോദ് താളം കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ട മത്സരത്തിൽ അവസാന ഓവറുകളിൽ തകർത്തടിച്ച ഷറഫുദ്ദീന്റെ ഇന്നിങ്സാണ് കേരളത്തിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. 2 സിക്സും 5 ഫോറും സഹിതം വെറും 15 പന്തിൽ 35 റൺസ്. ഷർദുൽ താക്കൂർ എറിഞ്ഞ അവസാന ഓവറിൽ മാത്രം 2 ഫോറും 1 സിക്സുമാണ് അയാൾ പായിച്ചത്. അതിനു മുമ്പ് ഒരു കൂട്ടത്തകർച്ചയെ കേരളം മുന്നിൽ കണ്ടിരുന്നു. വെറും 10 പന്തിന്റെ ഇടപെടലിൽ അസറുദ്ദീനും സൽമാൻ നിസാറും അബ്ദുൽ ബാസിത്തും വീഴുന്നു. മിഡിൽ ഓർഡർ പൊളിഞ്ഞു നിൽക്കുമ്പോഴാണ് ഷറഫുദ്ദീന്റെ ലോവർ ഓർഡർ കാമിയോ. കേരളം ഉയർത്തിയ 178 റൺസ് ഷർദുൽ താക്കൂറിന്റെ സംഘത്തെ സംബന്ധിച്ച് ഒരു ബാലികേറ മലയൊന്നുമായിരുന്നില്ല. കാരണം അവിടെ നിരന്നു നിൽക്കുന്നതൊക്കെ IPL മൈതാനങ്ങളിലും അന്താരാഷ്ട്ര വേദികളിലുമൊക്കെ എരിഞ്ഞു കത്തുന്ന സിംഗപ്പുലികളാണല്ലോ. അവസാന ഓവറുകളിൽ ബാറ്റുമായി കേരളത്തിന്റെ രക്ഷക്കെത്തിയ ഷറഫുദ്ദീൻ mumbai ഇന്നിംഗ്സിലെ ആദ്യ ഓവറിൽ തന്നെ പന്തുമായും തന്റെ മിന്നലാട്ടം തുടർന്നു. 5-ാം പന്തിൽ ആയുഷ് മാത്രേ ബൗൾഡ്. പിന്നെ അജിൻക്യ രഹാനെയും സർഫറാസ് ഖാനും ക്രീസിൽ ഒന്നിക്കുന്നു. രണ്ടാം വിക്കറ്റിൽ 80 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത്. കേരളം തോൽവി ഉറപ്പിച്ചു തുടങ്ങിയ നേരങ്ങൾ. അജിൻക്യ രഹാനെയെ 10-ാം ഓവറിൽ വിഘ്നേഷ് പുത്തൂർ പറഞ്ഞയക്കുന്നു. 12-ാം ഓവറിൽ സർഫറാസ് ഖാൻ വീണു. 15-ാം ഓവറിൽ ശിവം ദുബെയും. അപ്പോഴും സൂര്യകുമാർ യാദവ് അവിടെ തന്നെയുണ്ട്. അതുവരെ വിന്നിംഗ് പൊസിഷനിൽ നിന്നിരുന്ന മുംബൈയെ KM Asif എന്ന മലപ്പുറംകാരൻ എറിഞ്ഞു വെട്ടുന്നതാണ് പിന്നെ ഏകന സ്റ്റേഡിയം കണ്ടത്. അവസാന 5 ഓവറിൽ 6 വിക്കറ്റ് കയ്യിലുണ്ടായിരിക്കെ മുംബൈക്ക് ജയിക്കാൻ വെറും 49 റൺസ് മാത്രം മതിയായിരുന്നു. പിന്നെ 163 റൺസിന് കേരളം ഷർദുൽ താക്കൂറിന്റെ സംഘത്തെ ചുരുട്ടിക്കെട്ടുന്നു. 18 പന്തിൽ 31 റൺസ് വേണ്ട സമയത്തും സൂര്യകുമാർ യാദവ് ക്രീസിലുണ്ട്. ആസിഫ് എറിഞ്ഞ 18-ാം ഓവർ കളിയുടെ ഗതിയെ തന്നെ തിരിച്ചു. സൂര്യ, താക്കൂർ, സായിരാജ് പാട്ടീൽ 3 പേരാണ് ആ ഓവറിൽ കൂടാരം കയറിയത്. ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സായിരാജ് പാട്ടീലിന്റെ കുറ്റി തെറിപ്പിച്ച് ആസിഫ് തുടങ്ങുന്നു. മൂന്നാം പന്തിൽ സൂര്യകുമാർ യാദവ് ഡീപ് സ്ക്വയർ ലെഗിൽ അഹമ്മദ് ഇമ്രാന്റെ കയ്യിൽ വിശ്രമിക്കുന്നു. തൊട്ടടുത്ത പന്തിൽ ക്യാപ്റ്റൻ ഷർദുൽ താക്കൂർ ഗോൾഡൻ ഡക്കായി മടങ്ങുന്നു. പിന്നെ അവശേഷിക്കുന്ന 3-ൽ 2 വിക്കറ്റ് കൂടി ആസിഫ് പോക്കറ്റിലാക്കി. 19.4 ഓവറിൽ mumbai കൂടാരം കയറി.
ഏകന സ്റ്റേഡിയത്തിൽ 15 റൺസിന്റെ വിജയമാണ് കേരളം കുറിച്ചത്. എലൈറ്റയിൽ 5 മത്സരങ്ങളിൽ നിന്ന് 3 ജയവും 2 തോൽവിയും അടക്കം 12 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കേരളം. ഓരോ മത്സരം വീതം തോറ്റ മുംബൈയും ആന്ധ്രാപ്രദേശുമാണ് 1ഉം 2ഉം സ്ഥാനങ്ങളിൽ. IPL Chennai super കിങ്സിനായും രാജസ്ഥാന് വേണ്ടിയുമൊക്കെ കളത്തിലിറങ്ങിയിട്ടുള്ള KM ആസിഫിന്റെ കംബാക്കാണ് മുഷ്താഖ് അലി ട്രോഫിയിൽ. 4 മത്സരങ്ങളിൽ നിന്ന് 13 വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ രണ്ടാമതാണിപ്പോൾ ആസിഫ്. കേരളത്തിന്റെ വിജയത്തോടെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി കൂടി cricket സർക്കിളുകളിൽ ഹോട്ട് ടോപ്പിക്കായി. മുംബൈക്കെതിരെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങിയ 3 മത്സരങ്ങളിലും കേരളം ജയിച്ചിട്ടുണ്ട്. ഇന്നലെ വിക്കറ്റിന് പിറകിലും സഞ്ജുവിന്റെ മിന്നലാട്ടങ്ങൾ ഏറെ കണ്ടു. വിഘ്നേഷ് പുത്തൂർ എറിഞ്ഞ 15-ാം ഓവറിൽ ശിവം ദുബെയെ പുറത്താക്കിയ അതിവേഗ സ്റ്റംപിംഗ് ആരാധകരുടെ കയ്യടി നേടി. പ്രോട്ടീസിനെതിരായ ഏകദിന പരമ്പരയിൽ നിന്ന് സഞ്ജു ഒഴിവാക്കപ്പെട്ടതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ cricket സർക്കിളുകളിൽ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. 2023 ഡിസംബർ 21 സഞ്ജു അവസാനമായി ഒരു ഏകദിന മത്സരം കളിച്ചത് അന്നാണ്. അതും ദക്ഷിണാഫ്രിക്കക്കെതിരെ അവരുടെ മണ്ണിൽ. മൂന്നാമനായി ക്രീസിലെത്തിയ താരം അന്ന് സെഞ്ചുറി അടിച്ചാണ് മടങ്ങിയത്. പിന്നെ ഇന്ത്യൻ ഏകദിന ടീമിൻ്റെ പടിക്കൽ അയാൾക്ക് കാലുകുത്താനായിട്ടില്ല. ഏറെക്കുറെ ആ വാതിൽ അയാൾക്ക് മുന്നിൽ അടഞ്ഞ മട്ടാണ്. T20 ടീമിലാണെങ്കിൽ ഇനിയും സ്ലോട്ട് ഏതാണ് എന്നറിയില്ല. അടുത്ത വർഷം ലോകകപ്പ് അരങ്ങേറാനിരിക്കെ അയാൾ ടോപ്പ് ഓർഡറിലേക്ക് മടങ്ങിയെത്തുമോ, അതോ പരീക്ഷണങ്ങൾക്കിനിയും നിന്നുകൊടുക്കേണ്ടി വരുമോ?